നമ്മൾ വീണ്ടും ജനനത്തിന്റെ രക്ഷയുടെ തത്വങ്ങളെക്കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ വീണ്ടും കഴിഞ്ഞ ആഴ്ച വീണ്ടും ജനനം എന്ന വിഷയമാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് ആ വീണ്ടും ജനനത്തിന്റെ നേച്ചർ ഓഫ് റീജനറേഷൻ, വീണ്ടും ജനനം എന്നുള്ളതിന്റെ ആ പ്രകൃതം എന്താണ് എന്ന് നമുക്ക് പരിശോധിക്കാം. അതിനുമുമ്പ് ഇന്ന് കേട്ട സാക്ഷ്യങ്ങളെ ഒന്ന് സമറൈസ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് വത്സ സിസ്റ്റർ പറഞ്ഞപ്പം പറഞ്ഞൊരു കാര്യം ത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, നമ്മൾ പലപ്പോഴും ഈ സുവിശേഷത്തിന്റെ വയലിൽ രണ്ടു തരം പ്രതിസന്ധികളാണ് നേരിടുന്നത്. ഒന്ന്, പ്രതിസന്ധികളല്ല, രണ്ടു തരം സാഹചര്യങ്ങളാണ് നേരിടുന്നത്. ഒന്ന്, ഒട്ടും സ്വീകരിക്കാത്ത ആൾ, അവരെ കൊണ്ട് നമ്മൾ ടയേർഡായി പോകും. നമ്മൾ ഒരാളോട് പറഞ്ഞു, രണ്ടുപേരോട് പറഞ്ഞു, മൂന്നുപേരോട് പറഞ്ഞു, ആരും സ്വീകരിക്കാതെ വന്നു കഴിയുമ്പോഴേക്കും we get tired. പക്ഷെ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒത്തിരി വില്ലിങ് ആയിട്ട് വെയിറ്റ് ചെയ്യുന്ന കർത്താവിന്റെ ജനം ഇതിനിടയിലെല്ലാം ഉണ്ടെന്നുള്ളത്. അപ്പൊ അവരെ കണ്ടെത്തണമെങ്കിൽ നമ്മൾ ഇറങ്ങി നടന്നേ പറ്റുള്ളൂ. ശരിക്കും നമ്മുടെ അടുത്തോടെ പോകുന്ന പല ആൾക്കാരും ഇങ്ങനെ ദൈവത്തിന്റെ ജനം ഈ വചനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ജനമായിരിക്കും. അപ്പോൾ അതൊരു വലിയ ഒരു നിർബന്ധമാണ് നമ്മുടെ മേൽ, ഈ സുവിശേഷത്തിന്റെ നിർബന്ധം നമ്മുടെ മേൽ വയ്ക്കുന്ന. അപ്പൊ ആ സുവിശേഷത്തിന്റെ വിളി, പറയാനുള്ള വിളി, ഇറങ്ങിച്ചെല്ലാനുള്ള ഒരു വിളി എന്ന് പറയുന്നത് ദൈവത്തിൽ നിന്ന് ലഭിക്കുകയാണെങ്കിൽ അത് അനേകരെ വിടുവിക്കുന്ന ഒരു വിളിയായിരിക്കും എന്നുള്ളതാണ്. കാരണം വിതയ്ക്കുവാനല്ല കൊയ്യുവാൻ അത്ര ഞാൻ നിങ്ങളെ അയച്ചിരിക്കുന്ന കർത്താവ് പറഞ്ഞ പോലെ നമ്മൾ ഇന്ന് പല സാഹചര്യങ്ങളിലും വിതയ്ക്കുക പോലും വേണ്ട, കൊയ്ത്തിന് റെഡിയായ പാടങ്ങളാണ്. അതെവിടേക്കാണ് ഡിസ്ട്രിബ്യൂട്ട് ആയിരിക്കുന്നത് ദൈവം നമ്മളോട് വെളിപ്പെടുത്തുന്നില്ല എന്നുള്ളതുകൊണ്ട് നമ്മൾ ആ ഒരു സുവിശേഷീകരണം എന്ന് പറയുന്നത് വളരെ പ്രധാനമായി എടുക്കണമെന്നുള്ളതിന് ഉള്ള ആ ഒരു പ്രൈസ് റിപ്പോർട്ടിനോർത്ത് ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. അതുപോലെ രാജനങ്ങളും പുനനങ്ങളും പറഞ്ഞ രണ്ട് കാര്യങ്ങൾ സെയിം തന്നെയാണ് ഞാൻ ചിന്തിക്കായിരുന്നു. കാരണം മഷി കൊണ്ട് എഴുതിയൊരു പത്രമായിട്ട് നടക്കുമ്പം നമുക്കൊത്തിരി കാര്യങ്ങൾ പറയാനുണ്ടാവും. പക്ഷെ ആത്മാവിൽ എഴുതുമ്പോഴാണ് നമുക്ക് മറ്റുള്ളവർക്ക് വായിക്കാനുണ്ടാകുന്നത്. ആ ഒരു വ്യത്യാസം, അതൊന്ന് ഒരു സാക്ഷ്യത്തിന്റെ ഇല്ലസ്ട്രേഷനായിട്ട് പുനനങ്ങൾ പറഞ്ഞപ്പോൾ ആ ഒരു സ്പിരിച്വൽ സിങ്കിങ്ങിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. നമുക്കും ആ ഒരു സ്പിരിച്വൽ ലൈഫ്, ദൈവത്തിന്റെ ശക്തിയാൽ ജീവിക്കുന്ന ഒരു സ്പിരിച്വൽ ലൈഫ് നമ്മളെല്ലാവരെയും ആനന്ദത്തിൽ നടത്തുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. റീജനറേഷനെ കുറിച്ച്, വീണ്ടും ജനനത്തെക്കുറിച്ച് നമ്മൾ പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, വീണ്ടും ജനനത്തിന്റെ യഥാർത്ഥ സ്വഭാവം എന്താണ് എന്നുള്ളത് നമുക്ക് പിടികിട്ടുകയില്ല എന്നുള്ളതാണ്. It's not easy to understand the exact mystery of regeneration. നമുക്ക് ദൈവത്തിന്റെ കൃപയാലാണ്, ദൈവമാണ് നമ്മളെ വീണ്ടും ജനിപ്പിക്കുന്നത് എന്നുള്ളത് കൃത്യമാണ്.
നമുക്ക് നമ്മൾ മരിച്ചവരായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുന്നത് തന്നെ വീണ്ടും ജനിച്ച ശേഷമാണ്. അപ്പൊ നമ്മൾ മരിച്ചവരായിരുന്നു എന്ന് മരിച്ചു കിടക്കുന്ന ഒരാൾക്ക് അറിയില്ല. അതുപോലെ നമ്മൾ ആത്മീകമായി മരിച്ചവരാണെന്ന് ജീവൻ പ്രാപിച്ച ശേഷമാണ് അറിയുന്നത് മരിച്ചവരായിരുന്നു. സോ അതും നമ്മുടെ ഒരു എക്സ്പീരിയൻസ് അല്ല. അത് പാപസംബന്ധമായ മരണം is not an experience, it is an afterthought. അതായത് വീണ്ടും ജനിച്ച ശേഷം മാത്രമേ നമുക്ക് ഓ ഞാൻ മരിച്ചു കിടക്കുമായിരുന്നല്ലോ എന്ന് മനസ്സിലാവൂ. അതുപോലെ വീണ്ടും ജനനത്തെക്കുറിച്ച് ഉള്ള കാര്യം നമുക്ക് വ്യക്തമായി അറിയാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ അവൻ ജീവിപ്പിച്ചു എന്നറിയാം, നമുക്ക് ദൈവവുമായി ഒരു ബന്ധമുണ്ടായി, നമ്മൾ ക്രിസ്തുവിൽ ജീവനുള്ളവരായി മാറി നമുക്കറിയാൻ പറ്റും. ഓക്കെ, പക്ഷെ ഇതെങ്ങനെയാണ് നമ്മുടെ ഉള്ളിൽ സംഭവിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ഒരു പിടിയുമില്ല. കാരണം അങ്ങനെ ഒരു പ്രോസസ്സ് നമുക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാൻ സാധിക്കില്ല. അതായത് എൻ്റെ ഹൃദയത്തിൽ എങ്ങനെയാണ് ഈ വീണ്ടും ജനനം എന്ന കാര്യം നടന്നത്? ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയാണ്: ഒരു മോമെന്റിൽ ഞാൻ മരിച്ചവനായിരുന്നു, അടുത്ത മോമെന്റിൽ ഞാൻ ജീവനുള്ളവനായി മാറി. ഈ ബോൺ അഗെയിൻ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ റീജനറേഷൻ എന്ന് പറയുന്നത് it happens instantaneously, it happens in a matter of a second. അത് ദൈവം നമ്മളിൽ ചെയ്യുന്നൊരു പ്രവൃത്തിയാണ്. അത് എപ്പോൾ എങ്ങനെ എന്നുള്ളതിനകത്താണ് ഈ മിസ്റ്ററി മുഴുവനുള്ളത്. 2 കൊരിന്ത്യലേഖനം 5:17 പറയുന്നു, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കഴിഞ്ഞുപോയി, ഇതാ പുതിയത് വന്നിരിക്കുന്നു. അപ്പം ഒരു പുതിയത്, കംപ്ലീറ്റ്ലി ന്യൂ ആയിട്ടുള്ള ഒന്ന് നമ്മളിൽ ഉണ്ടാകുന്നത് നമ്മുടെ അറിവോടെ പോലും ആകണമെന്നില്ല എന്നുള്ളതാണ്. അതായത് എപ്പോഴാണ് ഞാൻ ശരിക്കും പുതിയ സൃഷ്ടിയായി മാറിയതെന്ന്, അല്ലെങ്കിൽ എങ്ങനെയാണ് മാറിയതെന്നുള്ള കാര്യം നമുക്ക് കൃത്യമായി കണ്ടെത്താൻ പ്രയാസമാണ്. അതായത് നമുക്ക് പ്രത്യേകിച്ച് ഈ ക്രിസ്തീയ കുടുംബങ്ങളിൽ വസിക്കുന്ന കുഞ്ഞുങ്ങളുടെ കാര്യം പറയുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ കുറിച്ച് പലർക്കും സംശയമുണ്ട്, അവർ രക്ഷിക്കപ്പെട്ടവരാണോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. എങ്ങനെയാണ് അവർ രക്ഷിക്കപ്പെട്ടവരാണോ അല്ലയോ എന്ന് മനസ്സിലാക്കുന്നത്? സാധാരണഗതിയിൽ നമ്മൾ അവരെ വിശ്വാസത്തിൽ കൊണ്ടുവരാൻ വേണ്ടി സുവിശേഷം പറഞ്ഞു കൊടുക്കാറുണ്ട്. ഈ സുവിശേഷം പറഞ്ഞു കൊടുക്കുമ്പോൾ ചിലപ്പോൾ അവർ അക്സെപ്റ്റ് ചെയ്തെന്ന് വരാം. അപ്പോൾ അങ്ങനെ ഒരു ക്രൈസിസ് എക്സ്പീരിയൻസ്, ഈ ക്രൈസിസ് എക്സ്പീരിയൻസ് ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴും പലതരത്തിലുള്ള തെറ്റിദ്ധാരണകൾ ഉണ്ടാകും. ഇപ്പൊ ഉദാഹരണത്തിന് ഒരാൾ കരഞ്ഞു, സുവിശേഷം കേട്ടപ്പോൾ കരഞ്ഞു, ഞാൻ കർത്താവിനോട് സമർപ്പിച്ചു എന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ വെറും താൽക്കാലികമായ ഇമോഷണൽ ഒരു പ്രോബ്ലം ആയിരിക്കാം, അല്ലെങ്കിൽ ഇമോഷണൽ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. അത് റിയൽ റീജനറേഷൻ ആകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഒരു കുഞ്ഞ് സുവിശേഷം കേട്ടപ്പോൾ കരഞ്ഞു, രക്ഷിക്കപ്പെട്ടതിന്റെ ഒരു ലക്ഷണവും അവൻ രണ്ടാഴ്ച കഴിയുമ്പോൾ കാണിക്കണമെന്നില്ല. അല്ലെങ്കിൽ ഒരു എനിക്കിത് വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കരഞ്ഞു, നിലവിളിച്ചു, അല്ലെങ്കിൽ വചനം മനസ്സിലായി, ഏറ്റെടുത്തു, കൈപൊക്കി, ഇതുകൊണ്ടൊന്നും ഒരു മനുഷ്യൻ വീണ്ടും ജനിച്ചോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല.
ഇപ്പൊ നമ്മൾ പലപ്പോഴും ഒരു തീരുമാനം ഇൻഡ്യൂസ് ചെയ്യുമ്പോൾ അതിന്റെ റിസൾട്ട് എന്താണെന്ന് we understand only over a period of time. ചിലര് ഒരു എന്തെങ്കിലും കേൾക്കുമ്പോഴേ കരയുന്നവരാണ്, ചിലർ കരയുകയേ ഇല്ല. അപ്പൊ കരയുന്ന ആൾക്കാരെല്ലാം രക്ഷിക്കപ്പെട്ടു എന്നും കരയാത്ത ആൾക്കാർ കല്ലുപോലിരിക്കുക നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം some people are emotionally strong, some people are not. ഓ, അവൻ സുവിശേഷം കേട്ടപ്പോഴേ കരഞ്ഞു കേട്ടോ. അവൻ സുവിശേഷം കേൾക്കുമ്പോൾ മാത്രമല്ല, കണ്ണിൽ ഈച്ച പോയാലും വെയിലടിച്ചാലും എല്ലാം കരയുന്ന ആളായിരിക്കും. അപ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ദൂരെ ഒരു കാര്യം സംഭവിച്ചെന്ന് കേൾക്കുമ്പോഴേ കരയുന്ന ആളായിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള ഇമോഷണൽ ഡിസിഷൻ മേക്കിംഗ് ഒന്നും തെളിയിക്കുന്നില്ല ആ ആള് രക്ഷിക്കപ്പെട്ടതാണോ അല്ലയോ, വീണ്ടും ജനിച്ചോ ഇല്ലയോ എന്നുള്ള കാര്യം തെളിയിക്കുന്നില്ല. അപ്പോൾ എക്സാക്ട്ലി എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, അത് ഒരു സ്പിരിച്വൽ നേച്ചർ ഒരാളിൽ ഉണ്ടായാൽ മാത്രമേ അയാൾ വീണ്ടും ജനിച്ചു നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അത് ആരിലായാലും ഒരു ഹെവൻലി സ്പിരിച്വൽ ക്രിസ്ത്യൻ നേച്ചർ, പ്രകൃതം, ഒരു ക്രിസ്തീയ പ്രകൃതം ഒരാളിൽ ഉണ്ടായെങ്കിൽ മാത്രമേ അവൻ വീണ്ടും ജനിച്ചു എന്ന് നമുക്ക് വ്യക്തമായിട്ട് പറയാൻ സാധിക്കുള്ളൂ. അപ്പൊ ഒരു കുടുംബത്തിൽ വളർന്നു വരുന്ന, ഒരു ക്രിസ്തീയ കുടുംബത്തിൽ വളർന്നു വരുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് ഇവൻ എപ്പോഴാണ് ഒരു ക്രിസ്ത്യൻ നേച്ചർ ഉണ്ടായതെന്നുള്ളൊരു ആ മോമെന്റ് പിൻ ഡൗൺ ചെയ്യാൻ നമുക്ക് പ്രയാസമായിരിക്കും. അത് ഒരു മിസ്റ്ററിയാണ്. അത് എപ്പോഴാണ് സംഭവിച്ചത് അറിയത്തില്ല. ഒരു മോമെന്റ് അതിനകത്ത് പറയാൻ പറ്റത്തില്ല. പക്ഷെ slowly he starts showing signs of regeneration. അതായത് അവൻ്റെ ഉള്ളിൽ ആ വീണ്ടും ജനനം നടന്നു എന്നുള്ളതിന്റെ evidences over a time period ആ കുട്ടിയിൽ നിന്ന് വെളിപ്പെട്ടു വരും. അപ്പൊ നമ്മളിടുന്ന പ്രഷർ കൊണ്ടല്ല ഒരാൾ വീണ്ടും ജനിക്കുന്നത്. അത് നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കണം. ഹ്യൂമൻ പ്രഷർ കൊണ്ട് ആർക്കും വീണ്ടും ജനിക്കാൻ സാധിക്കില്ല. ഇപ്പൊ ബോൺ അഗെയിൻ എക്സ്പീരിയൻസ് എങ്കിൽ റീജനറേഷൻ എന്ന് പറയുന്നത് it's wholly an act of God. അതുകൊണ്ട് തന്നെ നമ്മൾ ക്ഷമയോടെ ആ കർത്താവിന്റെ പ്രവൃത്തി നമ്മുടെ കുട്ടികളിൽ നടക്കുവാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടവരാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ ഈ വാക്യങ്ങളിലൂടെ, ഈ ആശയത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ റീജനറേഷൻ എപ്പോൾ നടക്കുന്നു, നമ്മുടെ കുഞ്ഞുങ്ങളുടെ റീജനറേഷൻ എപ്പോൾ നടക്കുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് വലിയ നിശ്ചയമില്ല. ഇനി നമ്മുടെ കാര്യം നോക്കിയാൽ തന്നെ എപ്പോഴാണ് നമ്മൾ എക്സാക്ട്ലി വീണ്ടും ജനിച്ചത് നമുക്ക് അറിയാൻ സാധിക്കില്ല. എന്നാൽ വിശ്വസിച്ചതിനെ കുറിച്ച് നമുക്ക് കുറച്ചുകൂടെ അറിയാം. ഈ വിശ്വാസം എപ്പോൾ വന്നു എന്നുള്ളത് നമ്മൾ ചിലപ്പോൾ ചില ആളുകളെങ്കിലും മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. സാധാരണഗതിയിൽ വിശ്വാസമാണോ വീണ്ടും ജനനമാണോ ആദ്യം സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കതിനകത്തൊരു കൺഫ്യൂഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ശരിക്കും വീണ്ടും ജനനമാണ് ആദ്യം സംഭവിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ വേദപുസ്തകത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പക്ഷെ ഇതെല്ലാവരും എഗ്രി ചെയ്യുന്ന ഒരു കാര്യമല്ല. ചില ആളുകൾ പറയുന്നത് വിശ്വസിക്കുമ്പോഴാണ് വീണ്ടും ജനിക്കുന്നത്. പക്ഷെ ബൈബിളിൽ ഒരിടത്തും ബൈബിളിൽ ഒരിടത്തും നിങ്ങൾ വിശ്വസിച്ച് വീണ്ടും ജനിക്കണമെന്ന് പറയുന്നില്ല. ദൈവമാണ് നമ്മളെ വീണ്ടും ജനിപ്പിക്കുന്നത് പറയുന്നത്. Regeneration is not dependent on anything. നമ്മളൊരു കുഞ്ഞുണ്ടാകുന്നത് ആ കുഞ്ഞ് ചെയ്യുന്ന ഒന്നിനും ഡിപ്പെൻഡന്റ് അല്ല. അപ്പോൾ വിശ്വസിച്ച് വീണ്ടും ജനിക്കണമെന്നല്ല, വീണ്ടും ജനിക്കുമ്പോൾ കണ്ണു തുറക്കുമ്പോഴാണ് നമ്മൾ വിശ്വസിക്കുന്നത്. So regeneration should precede faith. അതായത് എൻ്റെ ഉള്ളിൽ കർത്താവ് ചെയ്യുന്ന രക്ഷാകരമായ പ്രവൃത്തിയുടെ ആ റിസൾട്ടാണ് എന്നിലുണ്ടാകുന്ന ഫെയ്ത്ത് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഒരു കുഞ്ഞുണ്ടായി, ആ കുഞ്ഞുണ്ടായ ശേഷമാണ് ആ അമ്മയിൽ കുഞ്ഞ് ട്രസ്റ്റ് ചെയ്യുന്നത്, അല്ലെ? ട്രസ്റ്റ് ചെയ്തിട്ടാണോ കുഞ്ഞുണ്ടാകുന്നത്? അല്ല. അമ്മയെ ട്രസ്റ്റ് ചെയ്തിട്ടാണോ ഒരു കുഞ്ഞുണ്ടാകുന്നത്? ഒരിക്കലും അല്ല. കുഞ്ഞുണ്ടായതിന്റെ റിസൾട്ടാണ് അമ്മയിലുള്ള ട്രസ്റ്റ് എന്ന് പറയുന്നത്. ബർത്ത് എന്ന് പറയുന്നത് it's A mystery. അതെപ്പോ സംഭവിക്കും എന്നുള്ളത് മിസ്റ്റീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ ബർത്ത് എന്ന് പറയുന്നത് ഒരു മിസ്റ്ററിയാണ്. ആ മിസ്റ്ററി എപ്പോൾ സംഭവിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് വലിയ ഗ്രാഹ്യമില്ല എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഓക്കെ, അപ്പോൾ ശരിക്കും ഈ വീണ്ടും ജനനത്തെക്കുറിച്ച് നമ്മളിപ്പോൾ ഒരു അവിശ്വാസത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്ന് വന്നവരാണെങ്കിൽ നമുക്ക് റീജനറേഷനെ കുറിച്ച് കുറച്ചുകൂടി ഒരു ബോധ്യമുണ്ടാവും, ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവും. ഈ ദിവസം ചില ആൾക്കാർ പറയുന്നത് ഞാനൊന്ന് കരഞ്ഞ് നിലവിളിച്ചു, അപ്പൊ ഓക്കെ ഫൈൻ, അവർ ചിലപ്പം അന്നായിരിക്കാം വീണ്ടും ജനിച്ചത്. ചില ആളുകൾക്ക് അത് പ്രത്യേകമായിട്ട് മനസ്സിലാക്കാൻ പറ്റുമായിരിക്കും. എന്നാലും ആ വിശ്വാസം നമ്മുടെ ഉള്ളിൽ ഉണ്ടായത് നമുക്ക് കുറച്ചുകൂടെ ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കുമെങ്കിലും എപ്പോഴാണ് ഈ റീജനറേഷൻ നടന്നെന്നുള്ള കാര്യം അത് കുറച്ചുകൂടെ മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, വേറൊരു ഭാഷ പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ കഴിഞ്ഞ മോമെന്റ് വരെ ഞാൻ ക്രിസ്തു എന്നെ രക്ഷിക്കുമെന്നോ അവൻ എൻ്റെ പകരക്കാരനാണെന്നോ അവൻ എൻ്റെ സ്ഥാനത്ത് ജീവിക്കുന്നു എനിക്കറിയില്ല, ഞാൻ വിശ്വസിച്ചിരുന്നുമില്ല. എന്നാൽ എങ്ങനെയാണെന്ന് അറിയുന്നില്ല, കർത്താവ് എൻ്റെ ഉള്ളിൽ ആ വിശ്വാസത്തെ തന്നു. It is not humanly possible to create that faith in us. അതായത് ഞാൻ എങ്ങനെയാണ് ഈ ക്രിസ്തു എനിക്ക് പകരം ജീവിച്ചു മരിച്ചു പുനരുത്ഥാനം ചെയ്ത് എന്നെ രക്ഷിച്ചു എന്ന് വിശ്വസിച്ചത്? There has to be a divine hand in it. ആ ഡിവൈൻ ഹാൻഡിനെയാണ് നമ്മൾ റീജനറേഷൻ എന്ന് പറയുന്നത്, നമ്മളെ വീണ്ടും ജനിപ്പിക്കുന്ന ദൈവത്തിന്റെ ആത്മാവ്. അപ്പോൾ വചനത്തിന്റെ കേൾവിയിൽ ആത്മാവിന്റെ ശക്തിയാൽ നമ്മൾ വീണ്ടും ജനിക്കുകയും നമ്മൾ ഇതുവരെ കാണാത്ത ഒരു കാഴ്ച നമ്മൾ വിശ്വാസത്താൽ കാണുകയും ചെയ്യുന്നു. ഇതുവരെ കാണാത്ത ആ കാഴ്ചയാണ് നമ്മൾ ശരിക്കും വീണ്ടും ജനനത്തിന്റെ ആദ്യ ഫലമായിട്ട് കാണുന്നത്. We understand Christ died for us and he is our substitute. അപ്പോൾ അത് മനസ്സിലാക്കാൻ വചനം നമ്മുടെ കണ്ണ് തുറക്കണം. അത് മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ മനസ്സിലാക്കാതെ ആർക്കും വിശ്വസിക്കാൻ സാധിക്കില്ല, ഇൻസൈറ്റ് ഉണ്ടാകാതെ ആർക്കും വിശ്വസിക്കാൻ സാധിക്കില്ല.
ശരിയല്ലേ ഞാൻ പറയുന്നത്? അപ്പോൾ ഒരു കാഴ്ച കാണാതെ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. മനസ്സിനുള്ളിൽ അത് വെളിപ്പെട്ട് വരാതെ, അത് വെളിപ്പെടുത്തി കിട്ടാതെ, കാര്യങ്ങൾ പൊരുൾ മനസ്സിലാക്കാതെ ആർക്കും വിശ്വസിക്കാൻ സാധിക്കില്ല. ആ പൊരുൾ മനസ്സിലായി കിട്ടുന്ന ആ ഒരു കണ്ണു തുറക്കലിനെയാണ് നമ്മൾ റീജനറേഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ദൈവത്തിന് എപ്പോഴും നന്ദി പറയുന്നത്. നമ്മുടെ വീണ്ടും ജനനത്തിനകത്ത് ദൈവത്തിന് എപ്പോഴും സ്തോത്രം ചെയ്യാനുള്ള കാരണം ഞാൻ വിശ്വസിച്ചതല്ല, ദൈവം എൻ്റെ കണ്ണു തുറന്നതാണ് എന്നുള്ളതാണ് അതിലേറ്റവും മനോഹരമായ കാര്യം. The Lord made me alive while I was dead in my sins and trespasses. ഞാൻ പാപസംബന്ധമായി മരിച്ചവനാണെന്ന് പോലും അറിയാതെ ആ മരണത്തിൽ കിടന്നപ്പോൾ ദൈവം അവന്റെ ശക്തിയാൽ എന്നെ വീണ്ടും ജനിപ്പിച്ചു എന്നുള്ളത് ദൈവത്തിന് മാത്രം മഹത്വം പോകുന്ന രീതിയിലുള്ള രക്ഷയുടെ ഒരു അറേഞ്ച്മെന്റ് ആണ്. പക്ഷെ പലപ്പോഴും ആളുകൾ വിചാരിക്കുന്നത് അങ്ങനെയല്ല. പലപ്പോഴും ആളുകൾ വിചാരിക്കുന്നത് ഈ ഫെയ്ത്തിലൂടെയാണ് നമ്മൾ റീജനറേറ്റ് ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യോഹന്നാൻ 3:5 നമ്മൾ സാധാരണ വായിക്കുന്ന ഒരു വാക്യമാണ്, വെള്ളത്താലും ആത്മാവിനാലും വീണ്ടും ജനിച്ചില്ല എങ്കിൽ ആർക്കും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കുകയില്ല. അപ്പൊ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്ന ഫെയ്ത്തിനാലാണ്. പക്ഷെ അത് വെള്ളത്താലും ആത്മാവിനാലും വീണ്ടും ജനിച്ച ഒരാൾക്ക് മാത്രമാണ് ഈ ഫെയ്ത്ത് എക്സ്പീരിയൻസ് ചെയ്യുവാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ വീണ്ടും ജനിക്കാതെ നമുക്ക് ആ കാഴ്ച കാണാൻ സാധിക്കില്ല. കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാണ് ഫെയ്ത്ത്. ആ നിശ്ചയം നമുക്ക് തരുന്നത് റീജനറേഷനാണ്. നമുക്ക് വേറൊരു ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ റീജനറേഷന്റെ ഫലമായിട്ടാണ് നമ്മൾ വിശ്വസിക്കുന്നത്. നമ്മൾ കണ്ട കാഴ്ചയുടെ ഫലമാണ് നമ്മുടെ വിശ്വാസം. അപ്പൊ ചില ആൾക്കാർ, ഞാൻ ആലോചിക്കായിരുന്നു, വചനം പറയുമ്പോൾ എല്ലാം ശരിയാന്ന് അവര് ബുദ്ധി കൊണ്ട് എഗ്രി ചെയ്യും, പക്ഷെ ഒരു ഹൃദയം കൊണ്ട് ആ കാഴ്ച കാണുന്നില്ല, വിശ്വാസമായി അത് പരിണമിക്കുന്നില്ല, അതൊരു വീണ്ടും ജനനമായി പരിണമിക്കുന്നില്ല. ഞാൻ പല ആളോട് സുവിശേഷം പറഞ്ഞ് ഒത്തിരി പറഞ്ഞ ശേഷം അവർ വളരെ വിരുദ്ധമായിട്ട് സംസാരിക്കുന്ന പ്രവർത്തിക്കുന്ന കാണുമ്പോൾ ഞാൻ ഓർക്കും, ഇതെന്താണ് ഇവർക്കും ബുദ്ധി കൊണ്ട് മനസ്സിലായതാണല്ലോ, പക്ഷെ അവർക്ക് അത് ജീവനായി മാറുന്നില്ല. There is no that work of regeneration is not present or evident in such life. ഇന്നല്ലെങ്കിൽ നാളെ അത് സംഭവിക്കുമായിരിക്കാം, പക്ഷെ we don't see it. Okay, അപ്പോൾ പലപ്പോഴും നമ്മൾ കാണുന്നത് നമ്മൾ ക്രിസ്തുവിലേക്ക്, ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ ഭാഗമായി ആത്മാവിനാൽ വീണ്ടും ജനിച്ചവരായി മാറുന്നു എന്നുള്ളതാണ്. നമ്മൾ ശരിക്കും കർത്താവിന്റെ ആ ഒരു റീജനറേഷൻ പ്രോസസ്സിലൂടെയാണ് നമ്മൾ ദൈവത്തിന്റെ മക്കളായിട്ട് മാറുന്നത്. ഓക്കെ, നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, വിശ്വസിച്ച് വീണ്ടും ജനിക്കുമെന്ന് ബൈബിളിലില്ല, പക്ഷെ വിശ്വസിച്ച് രക്ഷിക്കപ്പെടുമെന്നാണ് ബൈബിളിലുള്ളത്. അതാണ് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം. ബിലീവ് ആൻഡ് ബി സേവ്ഡ് എന്ന് ബൈബിളിലുണ്ട്, എന്നാൽ believe and be born again എന്ന് ബൈബിളിലില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വാസത്താലല്ല വീണ്ടും ജനിക്കുന്നത്, വിശ്വാസത്താലാണ് നമ്മൾ രക്ഷിക്കപ്പെടുന്നത്. That means രക്ഷ is A comprehensive process. രക്ഷയ്ക്കകത്ത് അനേകം കാര്യങ്ങളുണ്ട്, അതെല്ലാം ഫെയ്ത്തിനാലാണ് നടക്കുന്നത്. എന്നാൽ ഈ ഫെയ്ത്ത് ഉരുവാകുന്നത് തന്നെ നമ്മുടെ ഉള്ളിൽ വീണ്ടും ജനനം നടക്കുന്നത് കൊണ്ടാണ്. ഇന്ന് പലപ്പോഴും സഭകളിൽ വീണ്ടും ജനനത്തെക്കുറിച്ച് പറയാതെ വിശ്വാസത്തെക്കുറിച്ച് പറയുന്നത് കൊണ്ട് അവർ വിശ്വാസത്തെ ഒരു വർക്കായിട്ട് കാണുകയും അത് നമുക്ക് ബോധ്യമില്ലാത്ത കാര്യങ്ങളിൽ വിശ്വസിക്കാൻ നിർബന്ധിക്കപ്പെടുകയും ചെയ്യുന്നു. ഇപ്പൊ വീണ്ടും ജനനം സംഭവിച്ചു കഴിയുമ്പോൾ നമുക്ക് ബോധ്യങ്ങൾ ഉണ്ടാവുകയാണ്. ആ ബോധ്യങ്ങളിൽ നിന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. എന്നാൽ വീണ്ടും ജനനം സംഭവിക്കാത്ത ഒരാളോട് വിശ്വസിക്കുക വിശ്വസിക്കുന്നു പറയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ബോധ്യങ്ങളില്ലാത്ത കാര്യത്തിൽ അവനൊരു പരീക്ഷണം എന്ന പോലെ വിശ്വസിക്കുകയാണ്. That faith does not produce anything. That faith does not produce that righteousness. Okay, അപ്പോൾ എങ്ങനെയാണ് ഒരു വീണ്ടും ജനനത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്? എങ്ങനെയാണ് അതിനെ കാണേണ്ടത്? ഇതൊരു ലൈഫ് ചേഞ്ച് ആയിട്ടാണ് നമ്മൾ വീണ്ടും ജനനത്തെ മനസ്സിലാക്കേണ്ടത്. ഒരാൾ വീണ്ടും ജനിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ലൈഫിലെ കാഴ്ചകൾ മാറി എന്നുള്ളതാണ്. ഒരു ജീവിതത്തിൽ ഒരാൾ കാണേണ്ട കാഴ്ചകൾ എന്തൊക്കെ കാഴ്ചകളാണ് ചുറ്റും നോക്കുമ്പോൾ കാണുന്നത്? വീണ്ടും ജനിച്ച ഒരാൾക്ക്, ഞങ്ങൾ കഴിഞ്ഞ ആഴ്ചയാണ് പറഞ്ഞെന്ന് തോന്നുന്നു, വിശ്വാസത്തിന്റെ ഗ്ലാസുകൾ അവർക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. They see everything through those lenses or glasses. കാരണം ആ ഗ്ലാസ്സിലൂടെയാണ് അവർ ആ ലോകത്തെ മുഴുവൻ കാണുന്നത്, പ്രപഞ്ചത്തെ മുഴുവൻ കാണുന്നത്, സമ്പത്തിനെ കാണുന്നത്, ആളുകളെ കാണുന്നത്, ലൈഫിനെ കാണുന്നത് എല്ലാം ഈ വീണ്ടും ജനിച്ച ആളുടെ കാഴ്ചകൾ വ്യത്യാസമാണ്. ആ ഒരു വ്യത്യാസം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കില്ല. എത്ര എത്ര നാൾ ക്രിസ്ത്യാനിയായിരുന്നാലും ഈ കാഴ്ചകൾ നമ്മുടെ വീണ്ടും ജനനത്തിന്റെ അനുഭവത്തിലൂടെ മാത്രമേ കാഴ്ചകൾ മാറുകയുള്ളൂ. അപ്പൊ നമ്മൾ വിചാരിക്കും ഇവരൊക്കെ എത്ര ധനമോഹികളായിട്ടാണ് ജീവിക്കുന്നത്, ഇവർക്കൊന്നും ഒരു എന്താ പറയുന്നത്, ഇതിനു വേണ്ടിയാണല്ലോ ഈ വിശ്വാസം പോലും, ഇന്നത്തെ കാലത്ത് സഭകളിലുള്ള വിശ്വാസം പോലും വീണ്ടും ജനനം നടന്നിട്ടില്ല എന്നുള്ളതിന്റെ തെളിവാണ്. ഇന്ന് സഭകളിൽ പ്രസംഗിക്കുന്ന പല വിശ്വാസങ്ങളും ക്രിസ്തുവിന്റെ സമ്പത്തിനെ സംബന്ധിക്കുന്നതല്ല, ലോകത്തിന്റെ സമ്പത്തിനെ സംബന്ധിക്കുന്ന ആയതുകൊണ്ട് ആ സമ്പത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലും ഒരാൾ വീണ്ടും ജനിച്ചിട്ടില്ല എന്നുള്ളതിന് തെളിവാണ്. കാരണം വീണ്ടും ജനിക്കുമ്പോൾ കാണുന്ന കാഴ്ച അതല്ല. അപ്പോൾ നമ്മൾ വീണ്ടും അപ്പോൾ ഈ ലോകകാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കരുതെന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് ഇന്ന് സഭകളിൽ പ്രസിദ്ധീകരിക്കപ്പെടുന്ന faith is not a result of regeneration, it's a result of the religion. അതായത് മതത്തിൽ നിന്നുണ്ടാകുന്ന ഒരു ഫെയ്ത്ത് അല്ലാതെ പുനർജനനത്തിൽ നിന്നുണ്ടാകുന്ന, അതായത് റീജനറേഷനിൽ നിന്നുണ്ടാകുന്ന ഒരു ഫെയ്ത്ത് അല്ല. റീജനറേഷനിൽ നിന്നുണ്ടാകുന്ന ഫെയ്ത്ത് എപ്പോഴും നിത്യമായതിനെ നോക്കിക്കൊണ്ടിരിക്കും. കാരണം ആ കാഴ്ച കണ്ട ഒരാൾക്ക് അതിൽ നിന്ന് ആ കാഴ്ചയെ പിടിച്ചു പറിച്ചു മാറ്റാൻ സാധ്യമല്ല.
നിങ്ങൾ മനോഹരമായ ഒരു കാര്യത്തിലേക്ക് നിങ്ങളുടെ കണ്ണുകൾ ഒരിക്കൽ തുറന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഞെരക്കം മുഴുവൻ ആ ഒരു മനോഹരമായ കാഴ്ചകൾക്ക് വേണ്ടിയായിരിക്കും. അതിനെയാണ് നമ്മൾ റീജനറേഷൻ എന്ന് പറയുന്നത്. Regeneration is the doctrine that we all miss in our churches. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചർച്ചിൽ ചെന്നപ്പോൾ അവരോട് ചോദിച്ചു, എപ്പോഴാണ് നിങ്ങൾ അവസാനം വീണ്ടും ജനനത്തെക്കുറിച്ച് കേട്ടത്? പാസ്റ്റർമാരെല്ലാം ചിരിക്കുമായിരുന്നു. അവർ പറഞ്ഞിട്ടേ ജീവിതത്തിൽ ഒരിക്കലും അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. അതായത് നമ്മൾ വീണ്ടും ജനിക്കണമെന്ന്. They falsely assume that everyone assembled there are automatically born again, naturally born again. No, no. അവരങ്ങനെ അങ്ങ് അസ്യൂം ചെയ്ത് പോവുകയാണ്. നമ്മുടെ ഒരാൾ വിശ്വാസി വന്നു കഴിഞ്ഞാൽ പിന്നെ അയാൾ വീണ്ടും ജനിച്ചതാണെന്ന് അങ്ങ് അസ്യൂം ചെയ്യുവാണ്. അപ്പോൾ ആ ഒരു വീണ്ടും ജനനം സംഭവിക്കാതെ നമ്മൾ ഫെയ്ത്തിനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ കാഴ്ചകൾ മലിനവും ഈ ലോക സംബന്ധവും ഈ ലോകത്തിലെ നശിച്ചു പോകുന്ന സാധനങ്ങളോടുള്ള നമ്മുടെ ആസക്തിയെ ബേസ് ചെയ്തിട്ടുള്ളതുമായിരിക്കും. അപ്പോൾ true saving faith is a result of regeneration. Regeneration സംഭവിക്കാത്ത ഫെയ്ത്തുകൾക്കകത്തെല്ലാം മാനുഷികമായ തലങ്ങളാണുള്ളത്. അതുകൊണ്ട് ദൈവം നമ്മുടെ കണ്ണ് തുറക്കാതെ, ഹൃദയം തുറക്കാതെ there is no genuine experience of saving faith എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, 1 കൊരിന്ത്യർ ലേഖനം 2:14 പറയുമ്പോൾ ഒരു സ്വാഭാവിക മനുഷ്യൻ, നാച്ചുറൽ മാൻ, ഒരു നാച്ചുറൽ മാൻ ഒരിക്കലും, ജഡ മനുഷ്യൻ ഒരിക്കലും ആത്മാവിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല. ആത്മാവിന്റെ കാര്യങ്ങൾ അവന് മനസ്സിലാവുകയില്ല. അപ്പൊ മനസ്സിലാകാത്തതുകൊണ്ടാണ് ജഡത്തിന്റെ കാര്യങ്ങൾ വെച്ചുകൊണ്ട് ജീവിക്കുന്നത്, ജഡത്തിന്റെ കാര്യങ്ങൾ പ്രസംഗിക്കുന്നുണ്ട്. കാരണം they don't understand spiritual things. അപ്പോൾ സ്പിരിച്വൽ തിങ്സ് അറിയണമെങ്കിൽ ദൈവത്തിന്റെ ആത്മാവിന് മാത്രമേ അത് വെളിപ്പെടുത്തി തരാൻ, നമ്മുടെ ആത്മാവിന് വെളിപ്പെടുത്തി തരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ചുറ്റുമുള്ള തിയോളജിയെ നോക്കിയിട്ട് എന്തുകൊണ്ടാണ് ഇവരൊക്കെ ഇത് പ്രസംഗിക്കുന്നത് ചോദിച്ചിട്ട് കാര്യമില്ല, ഇവരെങ്ങനെ വീണ്ടും ജനിക്കും എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടതെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. കാരണം now the gospel has to reach the Pentecostal pastors. അവരുടെ അടുത്തേക്ക് ഈ വീണ്ടും ജനനത്തിന്റെ സുവിശേഷം എത്തേണ്ട ഒരു അവസരം വന്നിരിക്കുകയാണ്. എനിക്ക് ഒരു തരത്തിൽ പറഞ്ഞാൽ അവരെ ആക്ഷേപിക്കുന്ന പോലെ തോന്നുമെങ്കിലും ഇപ്പൊ ഏത് ചർച്ച ചെന്നാലും ഞാൻ വീണ്ടും ജനനത്തെ കുറിച്ചാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ചർച്ചിൽ പ്രസംഗിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടായ അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ അങ്ങ് കൈയടിച്ചു. ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഈ പ്രസംഗം കഴിഞ്ഞ് അങ്ങനെ കൈയടിക്കാറില്ലായിരുന്നു. അത് പാട്ടുപാടി കൈയടിച്ചതല്ല, അവരോട് ചോദിച്ചപ്പോൾ അവർ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അവർ പറഞ്ഞു ഞങ്ങളെ ലിബറേറ്റ് ചെയ്തെന്ന് പറഞ്ഞത് ഇതാണ് സത്യം എന്നൊരു ഷാരോൺ ചർച്ചാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. കാരണം ഈ ഗോസ്പൽ എന്ന് പറയുന്നത്, ഗോസ്പൽ ചെല്ലുമ്പം ഒരാളിൽ ഉണ്ടാകേണ്ട എന്നാ മനപരിവർത്തനം അല്ലെങ്കിൽ കാഴ്ചപ്പാടുകളുടെ വ്യത്യാസം, ആ കാഴ്ചപ്പാടുകളുടെ വ്യത്യാസത്തിലേക്ക് എത്തിക്കാൻ ഇന്ന് ആരെ കൊണ്ടും കഴിയുന്നില്ലെന്നാണ്. അതുകൊണ്ട് തന്നെ പാസ്റ്റേഴ്സിന്റെ അടുത്തേക്ക് ട്രാക്റ്റുമായിട്ട് പോകേണ്ട ഒരു കാലം അടുത്തിരിക്കുന്നു. പക്ഷെ അന്നത്തെ പോലെ ഉള്ളൊരു പ്രോബ്ലം, ഈ കർത്താവിന്റെ കാലം പോലെ ഈ പാസ്റ്റർമാര് പരീശന്മാരെ പോലെ പെരുമാറും. എൻ്റെ അടുത്ത് ട്രാക്ട് കൊണ്ടുവരാൻ നീ ആരാന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. കാരണം they naturally reject it because they think they are closer to God than they actually are.
അപ്പോ ശരിക്കും ഈ റീജനറേഷൻ എന്നുള്ള ആ ഒരു സന്ദേശം, അതായത് I am born again, ഞാൻ ക്രിസ്തുവിന്റെ ആണ്, അവൻ എന്നെ വീണ്ടും ജനിപ്പിച്ചു, അവന്റെ ആത്മാവ് എനിക്കുണ്ട് എന്ന് മനസ്സിലാകുന്നു കാര്യം വളരെ പ്രധാനമാണ്. അതുകൊണ്ട് എഫെസ്യർ 2:4-5 പറയുന്നത്, but God who is rich in his mercy, out of the great love with which he loved us, even when we were dead through our trespasses, made us alive together in Christ. നമ്മൾ മരിച്ചവരായിരുന്നു, നമ്മൾ എല്ലാവരെയും ക്രിസ്തുവിൽ അവൻ ജീവിപ്പിച്ചു, ഒരു സഭയാക്കി, ഒരു കൂട്ടമാക്കി, വീണ്ടും ജനിച്ചവരുടെ ഒരു സംഘമാക്കി, പുതിയ കാഴ്ചയുള്ളവരുടെ ഒരു സംഘമാക്കി മാറ്റി. We have a new insight, we have a new sight. എനിക്ക് നല്ല ഉറപ്പുണ്ട് ഈ പുതിയ കാഴ്ച ഇല്ലാത്തവർക്ക് അധികം നേരം ഇത് കേട്ടോണ്ടിരിക്കാൻ പറ്റില്ല. അതായത് നമ്മൾ ആര് പറഞ്ഞാലും ചില ആൾക്കാർ നിങ്ങൾ സ്തോത്രം ചെയ്യുമ്പോൾ ഒരൊറ്റ കാര്യം മാത്രം എങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റും? അതായത് രക്ഷയെക്കുറിച്ച് മാത്രം, ക്രൂശിനെ കുറിച്ച് മാത്രമല്ലാതെ ഇത് ഒരു കാര്യമില്ലാതെ ബോറടിക്കത്തില്ല. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ദാവീദിനെ കുറിച്ചോ ദാനിയേലിനെ കുറിച്ചോ ഒക്കെ പറഞ്ഞുകൂടെ, ഇതെന്താണിത്? പക്ഷെ എന്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഒരിക്കലും മടുക്കില്ല എന്നുള്ളതാണ്. എത്ര കേട്ടാലും ഒരു വീണ്ടും ജനിച്ച ഒരാളെ സംബന്ധിച്ച് ഇത് ഒരിക്കലും മടുക്കില്ല. നമുക്ക് ഈ പാട്ട് മാത്രമേ പാടാനുള്ളൂ. So we are a people who are born again. ഈ ബോൺ അഗെയിൻ എന്നുള്ളത്, റീജനറേറ്റഡ് എന്നുള്ളത്, അതുകൊണ്ട് മാത്രമാണ് ഇത് ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ പറ്റത്തില്ല ഈ വചനം. കാരണം ക്രൂശിന്റെ വചനം ഒരിക്കലും എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും ജനനം എന്ന ഒരു ഉപദേശം നമ്മൾ സ്വർഗീയ കാഴ്ചകളുള്ളവരും സ്വർഗീയ വിശ്വാസമുള്ളവരും ആ സ്വർഗത്തെക്കുറിച്ച് കാത്തിരിക്കുന്നവർ, അതെല്ലാ സഭകളിലും ഉണ്ട്. അങ്ങനെയുള്ളവർക്ക് മാത്രമുള്ളതാണ് ഈ സുവിശേഷത്തിന്റെ സ്പെഷ്യൽ ബ്ലെസ്സിങ്സ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അവിടെ കൊളോസി ലേഖനം 2:13 പറയുന്ന, when you are dead in your sins and the uncircumcision of your sinful nature, God made you alive in Christ. ദൈവം നമ്മെ ഈ ഒരു നേച്ചറിൽ ഇരിക്കുമ്പോൾ, അതായത് സിൻഫുൾ ഫിൽത്തി ഹ്യൂമൻ നേച്ചറിൽ ഇരിക്കുമ്പോൾ തന്നെ ദൈവം നമ്മളെ അവന്റെ ആത്മാവിനാൽ വിടുവിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ റീജനറേഷൻ, അതായത് വീണ്ടും ജനനം എന്നൊരു കാര്യം സംഭവിക്കുക എന്നുള്ളത് വചനത്തിന്റെ കേൾവിയാൽ വരേണ്ടതാണ്. ആ പ്രോപ്പർ വചനത്തിന്റെ പ്രസംഗത്താൽ വചനം ആത്മാവിൽ പവർഫുൾ ആയിട്ട് പ്രവർത്തിച്ച് ഒരാളുടെ ഉള്ളിൽ വരുത്തേണ്ട ഒരു കാര്യമാണ്. വചനത്തിന്റെ കേൾവിയാൽ ആത്മാവ് നടത്തേണ്ട ഒരു കാര്യമാണ് റീജനറേഷൻ. ആ റീജനറേഷന്റെ ഫലമായിട്ടാണ് വിശ്വാസം ഉണ്ടാകേണ്ടത്. ഓക്കെ, അപ്പോൾ മിക്കവാറും ഈ റീജനറേഷൻ എന്നുള്ള കാര്യം ഇഗ്നോർ ചെയ്തിട്ട് അതിന്റെ ഫലങ്ങളിലേക്ക് മാത്രമാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ജനിക്കാതെ എങ്ങനെയാണ്? ഞാൻ ഒരു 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 ദിവസം ഒരു ചർച്ചിൽ പ്രസംഗിച്ചു കഴിഞ്ഞപ്പോൾ, ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കും ആദ്യകാലത്ത്, എനിക്ക് കേരളത്തിലോട്ട് വന്ന ആദ്യകാലത്ത് ഞാൻ എത്ര പേര് രക്ഷാനിർണയമുണ്ട്, എത്ര പേര് വീണ്ടും ജനിച്ച ഒരു ചോദ്യം ചോദിച്ചപ്പം പിള്ളേരുടെ മീറ്റിംഗ് ആയിരുന്നു, രണ്ടോ മൂന്നോ പേര് കൈവക്കി. അപ്പോൾ പാസ്റ്റർ അത് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, എൻ്റെ പാസ്റ്ററെ, ജനിക്കാത്ത പിള്ളേരെ കൊണ്ടാണല്ലോ നമ്മൾ ഈ പണിയെല്ലാം എടുപ്പിച്ചുകൊണ്ടിരുന്നത്.
ഈ ജനിക്കാത്ത പിള്ളേരോട് വിശ്വസിക്കുമെന്ന് പറയുന്നു, ജനിക്കാത്ത പിള്ളേരോട് എന്താ പാട്ട് പാടാൻ പറയുന്നു, ജനിക്കാത്ത പിള്ളേരോട് മ്യൂസിക് അറേഞ്ച് ചെയ്യാൻ പറയുന്നു, പുസ്തകം വിതരണം ചെയ്യാൻ പറയുന്നു. ജനിക്കാത്ത പിള്ളേരെ കൊണ്ടാണ് എല്ലാ പണിയും ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ പാസ്റ്റർ പറയുന്നത് ഇത് ജനിച്ചിട്ടില്ലായിരുന്നല്ലോ. അപ്പം നമ്മൾ ഈ റീജനറേഷന്റെ ഫലങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുന്നു, എന്നാൽ റീജനറേഷനിലേക്ക് ഫോക്കസ് ചെയ്യുന്നില്ല. അപ്പൊ വിശ്വാസത്തിനെ നിർബന്ധിക്കപ്പെടുന്നു, പ്രവൃത്തികൾക്കായി നിർബന്ധിക്കപ്പെടുന്നു, പക്ഷെ ആൾ വീണ്ടും ജനിച്ചിട്ടില്ല. അപ്പൊ അതിലേക്ക് ഫോക്കസ് വരുന്നില്ല. അതൊരു വലിയ പ്രോബ്ലം തന്നെയാണ്. അപ്പം ശരിക്കും നമ്മൾ ആ റീജനറേഷൻ എന്നുള്ള, അതായത് നിങ്ങൾ ഉറപ്പുവരുത്തേണ്ട ഒരു കാര്യം നിങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പാണ്. അതായത് നിങ്ങളെ വിളിച്ചിരിക്കുന്നത് ക്രിസ്തുവിന്റെ ആ പെർഫെക്ഷനിലേക്കാണോ എന്നുള്ളതാണ്. അവന്റെ മഹത്വത്തിലേക്കും വീര്യത്തിലേക്കും നമ്മെ വിളിച്ചത്. എന്നിട്ട് താഴെ പറഞ്ഞിരിക്കുകയാണ്, അങ്ങനെ തന്നെയാണ് നിങ്ങളെ വിളിച്ചിരിക്കുന്നത്, നിങ്ങൾ ഉറപ്പുവരുത്തും. ഇപ്പൊ റീജനറേഷൻ ഉണ്ടോന്നാണ് ഉറപ്പുവരുത്തേണ്ടത്. ശരിക്കും പറഞ്ഞാൽ റീജനറേഷൻ ഇല്ലാത്തൊരു ഫെയ്ത്ത് ആണെങ്കിൽ നിന്റെ അവസ്ഥയ്ക്ക് മാറ്റം വരും, നിന്നെ മഞ്ഞുള്ള ദേശത്ത് കൊണ്ടുപോകും എന്നിങ്ങനെയൊക്കെയുള്ള വാഗ്ദത്തങ്ങളിലേക്കായിരിക്കും അവർ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത്. അതിനർത്ഥം they are not born again എന്ന്, they are not regenerated, they don't see this, they don't see this sight which we see. നമ്മൾ കാണുന്ന ഈ കാഴ്ചകളിലേക്ക് അവർ നടത്തപ്പെടുന്നില്ല എന്നുള്ളതാണ് അതിന്റെ പ്രധാനപ്പെട്ട അർത്ഥം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരിടത്തും കർത്താവ് ഒരിടത്തും പറയുന്നില്ല നിങ്ങൾ വീണ്ടും ജനിക്കുക, നിങ്ങളെ ഞാൻ രക്ഷിക്കാം. ഇല്ലോ, അങ്ങനെ പറയാൻ പറ്റത്തില്ല. നമ്മളോട് വീണ്ടും ജനിക്കുക എന്നുള്ളൊരു കമാൻഡ്മെന്റ് ഇല്ല. നിങ്ങൾ വീണ്ടും ജനിക്കണ്ടേ, വീണ്ടും ജനിക്കൂ എന്നൊരു കമാൻഡ്മെന്റ് ഇല്ല. എങ്ങനെ വീണ്ടും ജനിക്കുന്ന കമാൻഡ്മെന്റ് പറയാൻ പറ്റും? കാരണം ദൈവമാണ് അത് ജനിപ്പിക്കുന്നത്. നമ്മളോട് ഇത്രേ പറയാൻ പറ്റുള്ളൂ, പോയി പ്രസംഗിക്ക്, വിശ്വസിക്കാൻ പറ, വിശ്വസിക്കുക എന്ന് പറ. അപ്പൊ വിശ്വസിക്കുന്ന് പറഞ്ഞ് നമ്മൾ പ്രസംഗിക്കുമ്പം അത് വിശ്വാസ്യമായി അവർക്ക് അനുഭവപ്പെടുന്നത് ദൈവം അവരുടെ കണ്ണു തുറക്കുമ്പോഴാണ്. So Lord will open their eyes when we preach the gospel and the gospel of salvation is revealed to them. അപ്പൊ നമുക്ക് ബാക്കി അടുത്ത ദിവസം സംസാരിക്കാം. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗ്ഗസ്ഥ പിതാവേ, ഞങ്ങൾക്ക് തന്ന കൂട്ടായ്മയ്ക്കായി, രക്ഷയുടെ സന്തോഷത്തിനായി, ആ രക്ഷയുടെ ആഘോഷത്തിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവ്, ഞങ്ങൾക്ക് ഒരിക്കലും ഞങ്ങളുടെ ജഡത്തിൽ കാണാൻ പറ്റാത്ത ആത്മീയ കാര്യങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ തുറന്ന് ഞങ്ങളെ വീണ്ടും ജനിപ്പിച്ചു. ആ പഥ്യവിശ്വാസം എന്ന ആ നങ്കൂരം, ആ പ്രത്യാശയുടെ നങ്കൂരത്തിൽ ഉറച്ചു നിൽക്കുവാൻ ദൈവമേ ഞങ്ങളെ അവിടുന്ന് സഹായിച്ചതിനായിട്ട് സ്തോത്രം. ഇനി മുമ്പോട്ട് കർത്താവ് ഞങ്ങൾ നോക്കുമ്പോൾ ആ കാഴ്ചയിൽ ഉറച്ചു നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കും. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ.